സംസ്ഥാന ബി ജെ പിയുടെ അധ്യക്ഷ സ്ഥാനത്തേക്ക് രാജീവ് ചന്ദ്രശേഖർ കടന്നു വന്നതിന് ശേഷം തിരക്കിട്ട ചർച്ചകളിലാണ്. വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മികച്ച പ്രകടനം കാഴ്ചവെക്കുകയാണ് രാജീവ് ചന്ദ്രശേഖറിന്റെയും ബി ജെ പിയുടെയും ലക്ഷ്യം. അതിനുവേണ്ടി തയ്യാറെടുപ്പിലാണ് ബി ജെ പി. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്, പന്തളം നഗരസഭകൾ നിലനിർത്തേണ്ടത് ബി ജെ പിക്ക് അഭിമാന പ്രശ്നമാണ്. പന്തളത്തും പാലക്കാടും പാർട്ടിയിലെ ആഭ്യന്തര പ്രശ്നങ്ങൾ തൽക്കാലത്തേക്ക് പരിഹരിക്കാൻ സാധിച്ചുവെങ്കിലും വീണ്ടും ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ ഭരണം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. പാലക്കാടിനും പന്തളത്തിനും പുറമെ ബി ജെ പി ലക്ഷ്യം വെക്കുന്ന തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാനുള്ള തന്ത്രങ്ങൾക്കും ജില്ലാ ഘടകത്തെ ഒത്തുചേർത്ത് രാജീവിന് രൂപം നൽകേണ്ടതുണ്ട്. കൂടാതെ ബി ജെ പി ലക്ഷ്യമിടുന്ന തൃശൂർ, കോഴിക്കോട് കോർപ്പറേഷനുകൾക്ക് വേണ്ടിയും പുതിയ നയങ്ങൾ രൂപപ്പെടുത്തേണ്ടതുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് നിയമസഭയിൽ ബി ജെ പി പ്രതിനിധികളുടെ എണ്ണം സംപൂജ്യമാണ്. കഴിഞ്ഞ നിയമസഭയിൽ ഒരംഗം ബി ജെ പിക്ക് ഉണ്ടായിരുന്നു. തലസ്ഥാന ജില്ലയായ തിരുവനന്തപുരം ജില്ലയിലെ നിയമസഭാ മണ്ഡലമാണ് നേമം. ബി ജെ പിക്ക് കേരളത്തിൽ ആദ്യമായി വിജയിക്കാൻ സാധിച്ച നിയമസഭാ നിയോജക മണ്ഡലം എന്ന പ്രത്യേകതയും നേമത്തിനുണ്ട്. ബി ജെ പിയുടെ മുതിർന്ന നേതാവ് ഒ രാജഗോപാലാണ് ഇവിടെ നിന്നും വിജയിച്ചത്. തിരുവനന്തപുരം താലൂക്കിൽ ഉൾപ്പെടുന്ന തിരുവനന്തപുരം നഗരസഭയുടെ മുപ്പത്തിയേഴ് മുതൽ മുപ്പത്തി ഒമ്പത് വരെയും നാൽപ്പത്തിയെട്ട് മുതൽ അമ്പത്തിയെട്ട് വരെയും അറുപത്തിയൊന്ന് മുതൽ അറുപത്തിയെട്ട് വരെയും വാർഡുകൾ അടങ്ങിയ നിയമസഭാ മണ്ഡലമാണിത്. തിരുവനന്തപുരം ലോക്സഭാ നിയോജക മണ്ഡലത്തിന്റെ ഭാഗമാണ് നേമം നിയമസഭാ നിയോജക മണ്ഡലം. മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ അടക്കമുള്ളവർ നേമത്തു നിന്നും വിജയിച്ചിട്ടുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴിൽ നിലവിൽ വന്ന മണ്ഡലത്തിൽ സി പി എമ്മിനും കോൺഗ്രസിനും ബി ജെ പിക്കും ശക്തമായ വേരോട്ടമാണുള്ളത്. സി പി ഐയുടെ സ്ഥാനാർത്ഥിയായ എ സദാശിവനാണ് ആദ്യം ഇവിടെ നിന്നും വിജയിച്ചത്. പിന്നീട് നിരവധി സി പി എം കോൺഗ്രസ് നേതാക്കളും വിജയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി സ്ഥാനാർത്ഥി ഒ രാജഗോപാൽ അറുപത്തി ഏഴായിരത്തി എണ്ണൂറ്റി പതിമൂന്ന് വോട്ടുകളോടെയാണ് ജയിച്ചത്. നിലവിലെ എം എൽ എയും മന്ത്രിയുമായ വി ശിവൻകുട്ടിയെയാണ് രാജഗോപാൽ തോൽപ്പിച്ചത്. ശിവൻകുട്ടിക്ക് അമ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. യു ഡി എഫിന്റെ വി സുരേന്ദ്രൻ പിള്ളയായിരുന്നു മറ്റൊരു എതിരാളി. പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് വോട്ടുകളാണ് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ലഭിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ മുൻ മുഖ്യമന്ത്രിയായിരുന്ന കെ കരുണാകരൻ ഈ മണ്ഡലത്തിൽ നിന്നും വിജയിച്ചിട്ടുണ്ട്. അതിനുശേഷം മൂന്ന് തവണ സി പി എമ്മിന് വേണ്ടി വി ജെ തങ്കപ്പനും ഒരു തവണ വെങ്ങാനൂർ പി ഭാസ്കരനും മണ്ഡലം നിലനിർത്തി. രണ്ടായിരത്തി ഒന്നിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൻ ശക്തനിലൂടെ മണ്ഡലം കോൺഗ്രസ് തിരിച്ചു പിടിക്കുകയായിരുന്നു. പിന്നീട് രണ്ടായിരത്തി ആറിലും ശക്തൻ തന്നെ വിജയിച്ചു. പിന്നീട് രണ്ടായിരത്തി പതിനൊന്നിൽ വീണ്ടും സി പി എമ്മിന് വേണ്ടി വി ശിവൻകുട്ടി മണ്ഡലം തിരിച്ചു പിടിച്ചു. രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറായിരത്തി നാനൂറ്റി പതിനഞ്ച് വോട്ടുകൾക്കായിരുന്നു വി ശിവൻകുട്ടി വിജയിച്ചത്. മണ്ഡലത്തിലെ ഇരുപത്തിരണ്ട് കോർപ്പറേഷൻ വാർഡുകളിൽ പതിനൊന്നെണ്ണത്തിൽ ബി ജെ പി ആണ് വിജയിച്ചത്. ഒൻപതിടത്ത് ഇടതുമുന്നണിയും രണ്ടിടത്ത് യു ഡി എഫും വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഒരു വട്ടം കൂടി താമര വിരിയുമെന്ന് ബി ജെ പി പ്രതീക്ഷിച്ചുവെങ്കിലും അവരുടെ സ്വപ്നം തകർന്നടിയുകയായിരുന്നു. പ്രധാനമായിട്ടും ബി ജെ പിയുടെ സ്വപ്നത്തെ ആസ്ഥാനത്താക്കിയത് കോൺഗ്രസിന്റെ ഇടപെടലായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി ജയിച്ചപ്പോൾ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടത് കോൺഗ്രസ് വോട്ടുകൾ ബി ജെ പി പാളയത്തിലേക്ക് എത്തി എന്നതായിരുന്നു.
രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഘടകകക്ഷികൾക്കാണ് യു ഡി എഫ് സീറ്റ് നൽകിയത്. രണ്ടായിരത്തി പതിനൊന്നിൽ ചാരുപാറ രവി മത്സരിച്ചപ്പോൾ നേമത്ത് ആദ്യമായി മൂന്നാം സ്ഥാനത്തായി യു ഡി എഫ്. രണ്ടായിരത്തി പതിനാറിൽ വി സുരേന്ദ്രൻ പിള്ളയ്ക്ക് യു ഡി എഫ് സീറ്റ് നൽകിയപ്പോൾ ഒ രാജഗോപാൽ വിജയിച്ച് കേരള നിയമസഭയിലെ ആദ്യ ബി ജെ പി അംഗമായി. അന്ന് യു ഡി എഫ് സ്ഥാനാർത്ഥി വി സുരേന്ദ്രൻ പിള്ളയ്ക്ക് ആകെ കിട്ടിയത് പതിമൂവായിരത്തി അഞ്ഞൂറ് വോട്ടാണ്. ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാൻ യു ഡി എഫ് സഹായിച്ചു എന്ന പേരുദോഷം ഇതോടെ ഉണ്ടായി. ഇതിന് മറുപടി നൽകാൻ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കോൺഗ്രസ് നേതൃത്വം മണ്ഡലം സ്വന്തം അക്കൗണ്ടിലേക്ക് തിരിച്ചെടുത്തു. ഉമ്മൻചാണ്ടിയെ മത്സരിപ്പിക്കുന്നത് പോലും ആലോചിച്ചു. ഒടുവിൽ സിറ്റിംഗ് എം പി ആയിരുന്ന കെ മുരളീധരനെ വടകരയിൽ നിന്നും ഇറക്കി. പരാജയപ്പെട്ടെങ്കിലും കെ മുരളീധരൻ നേടിയ മുപ്പത്തി ആറായിരം വോട്ടിന്റെ കരുത്തിലാണ് ഇടതുപക്ഷ സ്ഥാനാർത്ഥി വി ശിവൻകുട്ടിക്ക് വിജയിക്കാനായതും ബി ജെ പിയുടെ അക്കൗണ്ട് പൂട്ടിക്കാനായതും. ഇത് ഇടതുപക്ഷ പ്രവർത്തകർ പോലും സമ്മതിക്കുന്നുണ്ട്. ഈ പൂട്ടിപ്പോയ അക്കൗണ്ട് തിരികെ പിടിക്കുവാൻ ബി ജെ പിയുടെ നിലവിലെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ തന്നെ രംഗത്തിറങ്ങുമെന്നാണ് ലഭിക്കുന്ന സൂചന. നേമം ഉൾപ്പെടുന്ന തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും അദ്ദേഹം കഴിഞ്ഞ തവണ മികച്ച മുന്നേറ്റം കാഴ്ചവെച്ചിരുന്നു. അതുകൊണ്ട് തന്നെ നേമത്ത് നിന്നും ജനവിധി തേടിയാൽ അനായാസം വിജയിക്കുവാൻ കഴിയുമെന്ന് ബി ജെ പി ദേശീയ നേതൃത്വവും കണക്ക് കൂട്ടുന്നു. നിയമസഭയ്ക്കുള്ളിലും രാജീവ് ചന്ദ്രശേഖരന്റെ ശബ്ദം ഉയർന്നു കേൾക്കണമെന്ന ആഗ്രഹത്തിലാണ് ബി ജെ പി ദേശീയ നേതൃത്വം.